പൊന്നാനി മുല്ല റോഡിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം നടത്തിയ പ്രതിയെ പിടികൂടി. പുതിയിരുത്തിയിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന മങ്കാത്ത എന്ന് വിളിക്കുന്ന അൻസാറിനെയാണ് അറസ്റ്റ് ചെയ്തത്. പൊന്നാനിയിൽ ഒരു മാസം മുമ്പ് വീട്ടുകാർ പുറത്തുപോയ സമയം രാത്രിയിൽ വീടിന്റെ ഓടിളക്കി അകത്ത് കയറി അഞ്ച് പവൻ സ്വർണവും ഇരുപത്തി അയ്യായിരം രൂപയും മൊബൈൽ ഫോണും മോഷ്ടിച്ച കേസിൽ പ്രതിയെ ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിൽ ponnani police പിടികൂടി. ponnani police station പരിസരത്ത് താമസിച്ചിരുന്ന, ഇപ്പോൾ പുതിയിരുത്തിയിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന കപ്പൂരിന്റെ ഫൈസലിന്റെ മകൻ മങ്കാത്ത എന്ന് വിളിക്കുന്ന ഇരുപത്തെട്ട് വയസ്സുള്ള അൻസാറിനെയാണ് ponnani police പിടികൂടിയത്. പ്രതി വെളിയങ്കോട് ഹൈവേയിൽ നിർത്തിയിട്ട ലോറിയിൽ നിന്ന് മൊബൈൽ ഫോൺ കവർച്ച ചെയ്ത കേസിലും പ്രതിയാണ്. ponnani police inspector Jaleel കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ Arun R U, Vinod T, Vinod T M, Anand, senior civil police ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ, സെബാസ്റ്റ്യൻ, മനോജ് പി തുടങ്ങിയവരാണ് പ്രതിയെ പിടികൂടിയത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു.